നടൻ വിജയിന്റെ തമിഴക വെട്രിക്കഴകം പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് വിജയ് പാർട്ടി പ്രഖ്യാപിച്ചത്. കൂടുതൽ വിവരങ്ങൾ ആന്റണി ജിസ് ജോർജ് നൽകും. ആന്റണി, കഴിഞ്ഞ ദിവസം ഈ പാർട്ടി പതാകയുടെ പ്രചരണത്തിനായി വിവിധ പദ്ധതികൾ വിജയ് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം കൂടി ലഭിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് ഭാവി പരിപാടികൾ?
തീർച്ചയായും വിജയെ സംബന്ധിച്ച് രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നതിൽ അദ്ദേഹം ഒരു ചുവട് കൂടി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ തമിഴ് വെട്രി കഴകത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക അംഗീകാരം ലഭിച്ചിരിക്കുന്നു. 7 മാസത്തിന് ശേഷമാണ്, അപേക്ഷ നൽകി 7 മാസത്തിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പാർട്ടിക്ക് ഔദ്യോഗിക അനുമതി നൽകിയിരിക്കുന്നത്. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ TVKക്ക് കഴിയും. നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് വിജയ് പുതിയ പാർട്ടി പ്രഖ്യാപിച്ചത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തന്നെയാണ് വിജയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം വിജയെ സംബന്ധിച്ച് വലിയ ഒരു മാറ്റം തന്നെയാണ്. അദ്ദേഹം ഇതിനോട് പ്രതികരിച്ചത് പുതിയൊരു വാതിൽ ആദ്യ വാതിൽ തുറന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയും മുന്നോട്ട് പോകും. എല്ലാവരെയും, എല്ലാ ജനങ്ങളെയും സമന്മാരായി കാണുന്ന തത്വം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം ലഭിച്ച കാര്യം പറഞ്ഞുകൊണ്ടുള്ള കുറിപ്പിൽ വിജയ് പറയുന്നത്. ഏതായാലും കഴിഞ്ഞ മാസമാണ് TVKയുടെ കൊടി ഔദ്യോഗികമായി പുറത്തിറക്കിയത്. അന്ന് വിജയ് തന്നെയാണ് ചെന്നൈയിലെ പാർട്ടി ആസ്ഥാനത്ത് അത് പുറത്തിറക്കുന്നത്. ഇനി അടുത്ത ഒരു കടമ്പ സംസ്ഥാന സമ്മേളനം സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അതിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. വിഴുപ്പുറം ജില്ലയിലെ വിഴുപ്പുറം ജില്ലയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഇത് നടത്താനായി തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ പോലീസിന്റെ അംഗീകാരം ഇതുവരെയും ഇക്കാര്യത്തിൽ ലഭിച്ചിട്ടില്ല. ഈ അനുമതി ലഭിച്ചാൽ അടുത്ത മാസം തന്നെ സംസ്ഥാന സമ്മേളനം നടത്താനുള്ള ഒരുക്കത്തിലാണ് വിജയ്. ഏതായാലും കൂടുതൽ രാഷ്ട്രീയത്തിലേക്ക് സജീവമാകാൻ ഉള്ള ഒരു അടുത്ത ചുവട് കൂടി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരത്തോടെ വിജയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്.
ശരി ആന്റണി.